Charitra Vivah Bridal Collection by Shobhika Wedding.
വന്യജീവി ആക്രമണ ദുരന്തങ്ങൾക്കും സൗരവേലി വഞ്ചനയ്ക്കും എതിരായി വേറിട്ട സമരവുമായി താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസ് നിലമ്പൂരിൽ പ്രതിഷേധം നടത്തി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സൗരവേലി സമരമാണ് നിലമ്പൂർ വനം കാര്യാലയത്തിനു മുന്നിൽ സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ഫൊറോന ഡയറക്ടർ ഫാദർ ആന്റണി കാരിക്കുന്നേൽ സമരം ഉദ്ഘാടനം ചെയ്തു.
കരുവാരക്കുണ്ട് ഫൊറോനകളിൽ നിന്നും മേഖലയിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്നലെ ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി ഒൻപതാം ദിനം ആഘോഷിച്ചു, എഴുപതാം വാർഷികം ആഘോഷിച്ചു. യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്നും രാഷ്ട്രീയ അടിമത്തത്തിൽ നിന്നുമാണ്. നമ്മുടെ മഹാന്മാരായ പൂർവ്വപിതാക്കന്മാർ അവരുടെ ചോര ചിന്തിക്കൊണ്ട് ഈ നാടിന് സ്വാതന്ത്ര്യം നേടിത്തന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്ന് നമ്മളൊക്കെ ചിന്തിക്കുന്നത് നല്ലതാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ അടിമത്തത്തിൽ നിന്നോ വൈദേശിക ആധിപത്യത്തിൽ നിന്നോ മാത്രമുള്ളതല്ല. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ജീവിക്കാനുള്ള ജന്മാവകാശമാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വ- സ്വതന്ത്രമായി നടക്കാനുള്ള ജന്മാവകാശമാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വത്ത്, സ്വന്തം സ്വത്ത് സംരക്ഷിക്കാനുള്ള ജന്മാവകാശമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൂന്ന് അവകാശങ്ങൾ, ജീവിക്കാനും സ്വതന്ത്രമായി സം- സഞ്ചരിക്കാനും സ്വത്ത് സംരക്ഷിക്കാനുമുള്ള നമ്മുടെ ജന്മാവകാശം ധ്വംസിക്കപ്പെടുമ്പോൾ, ഹിംസിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടി ആ സ്വാതന്ത്ര്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് പറയാൻ സാധിക്കുന്നത്? ഇന്ന് എങ്ങനെയാണ് ഭയമില്ലാതെ മലയോര കർഷകർക്ക് ജീവിക്കാൻ സാധിക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് സ്കൂളിലേക്ക് ധൈര്യസമേതം പറഞ്ഞു വിടാനായിട്ട് നമുക്ക് സാധിക്കുന്നത്? നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് കൃഷി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. വന്യമൃഗങ്ങളുടെ സ്വൈരവിഹാരം, കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വന്യമൃഗങ്ങൾ പെരുകി പുറത്തിറങ്ങുമ്പോൾ ജീവന് സ്വത്തിന് ഭീഷണിയായി സഞ്ചരിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ വന്യമൃഗങ്ങൾ അനിയന്ത്രിതമായിട്ട് പെരുകുകയാണ്.
ഒരിക്കലും നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാനായിട്ട് സാധിക്കുകയില്ല ഇങ്ങനെ പോയാൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ ഈ വന്യമൃഗങ്ങൾ, പെരുകുന്ന വന്യമൃഗങ്ങളെ കാട്ടിൽ തന്നെ സംരക്ഷിക്കാൻ, കാട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അതിനെ നിഷ്ഠൂരമായി കൊന്ന് അതിനെ നമുക്ക് ജനങ്ങൾക്ക് ജീവന സ്വത്തിന് സംരക്ഷണം നൽകാൻ ഈ നാട്ടിലെ സർക്കാരുകൾ സന്നദ്ധരാണ്, അവരാകണം എന്ന് ഈ ഇവിടെ ഈ പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച്.
കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ സണ്ണി കളപ്പുരയ്ക്കൽ, ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ടെ തുടങ്ങിയവർ സാരിവേലി സ്ഥാപനം നടത്തി. ഫാദർ മാത്യു തൂമുള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജെയിംസ് തൊട്ടിയിൽ, ഷാജി കണ്ടത്തിൽ, ഫാദർ ആന്റണി ചെന്നിക്കര, ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ, ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, ആന്റണി ആലക്കൽ അപ്പച്ചൻ തേക്കിൻതോട്ടം തുടങ്ങിയവർ സംസാരിച്ചു. സാബു വടക്കേപ്പടവിൽ സ്വാഗതവും വർഗീസ് കണ്ണാത്ത് നന്ദിയും പറഞ്ഞു. നിലമ്പൂർ ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയാണ് വനം ഓഫീസിനു മുന്നിൽ സാരിവേലി സമരം നടത്തിയത്. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.